ഹിജ്റയുടെ യാത്രയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറേ നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നടക്കും, കുറേ നേരം പിറകിൽ നടക്കും. ഇങ്ങനെ പ്രവാചകന്റെ ഓരോ വശങ്ങളിലേക്കും മാറി മാറി നടന്നത് തനിക്ക് വല്ലതും പറ്റുമോ, തന്നെ ശത്രുക്കൾ പിടികൂടുമോ എന്ന ഭയത്തിലായിരുന്നില്ല. മറിച്ച് തന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലതും സംഭവിക്കുമോ എന്നായിരുന്നു അവിടുത്തെ ഭയം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരു ചെറു മുറിവുണ്ടാകുന്നത് പോലും അദ്ദേഹം സഹിച്ചിരുന്നില്ല. യാത്രാമധ്യയിൽ സൗർ ഗുഹയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തടഞ്ഞു. ഇരുളടഞ്ഞു കിടക്കുന്ന ഗുഹയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൽ വല്ല അക്രമകാരികളായ മൃഗങ്ങളോ വിഷസർപ്പങ്ങളോ ഉണ്ടെങ്കിൽ അത് തന്നെ ഉപദ്രവിച്ചു കൊള്ളട്ടെ എന്നായിരുന്നു മഹാനവറുകളുടെ മനസ്സിൽ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ഗുഹയിലേക്ക് പ്രവേശിക്കുകയും തന്റെ വസ്ത്രം കീറി ഗുഹയിലുണ്ടായിരുന്ന മാളങ്ങളെല്ലാം അടക്കുകയും അവശേഷിച്ച മാളം പാദം കൊണ്ട് അടച്ചു പിടിക്കുകയും ചെയ്തു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗുഹയ്ക്കുള്ളിലേക്ക് ക്ഷണിച്ചു. തന്റെ കാലുകൊണ്ട് അടച്ചു പിടിച്ച മാളത്തിൽ നിന്ന് ഉഗ്രവിഷസർപ്പം ആഞ്ഞു കൊത്തിയപ്പോൾ പോലും ശക്തമായ വേദനയുണ്ടായിട്ടും അനങ്ങാതെ പ്രവാചകന് പ്രയാസമുണ്ടാക്കാതെ സഹിച്ചിരുന്നു ആ സ്നേഹസമ്പന്നൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്ത യുദ്ധങ്ങളിലെല്ലാം അവിടുത്തെ സുരക്ഷിതത്വത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി ആത്മത്യാഗം വരിക്കാൻ പോലും സന്നദ്ധരായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.